പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൻ്റെ പഠനം അവസാന ഭാഗത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത് വിശുദ്ധ ലൂക്കാ സുവിശേഷം 24-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 53 വാക്യങ്ങൾ. 2. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? 4 ശീർഷകങ്ങൾ. 3. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? യേശുവിൻ്റെ പുനരുത്ഥാനം. 4. ആരാണ് ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഗലീലിയിൽ നിന്നുള്ള സ്ത്രീകൾ. 5. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഗലീലിയിൽ നിന്നുള്ള സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിൽ പോയത് എന്തുമായാണ്? അവർ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി. 6. എപ്പോഴാണ് ഗലീലിയിൽ നിന്നുള്ള സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോയത്? ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. 7. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ യേശുവിൻ്റെ കല്ലറയിൽ വന്ന ഗലീലിയിലെ സ്ത്രീകൾ എന്താണ് അവിടെ കണ്ടത്? കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ടു. 8. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ യേശുവിൻ്റെ കല്ലറയിൽ വന്ന ഗലീലിയിലെ സ്ത്രീകൾ കല്ലറയുടെ അകത്ത് കടന്നു നോക്കിയപ്പോൾ എന്താണ് അവിടെ കാണാത്തത്? കർത്താവായ യേശുവിൻ്റെ ശരീരം. 9. യേശുവിൻ്റെ കല്ലറയുടെ അകത്ത് കടന്ന ഗലീലിയിലെ സ്ത്രീകൾ എന്തിനെക്കുറിച്ചാണ് അമ്പരന്നത്? കർത്താവായ യേശുവിൻ്റെ ശരീരം കല്ലറയിൽ കാണാത്തതിനെക്കുറിച്ച്. 10. യേശുവിൻ്റെ കല്ലറയുടെ അകത്ത് കടന്ന ഗലീലിയിലെ സ്ത്രീകൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കാണാത്തതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച 2 പേർ. 11. യേശുവിൻ്റെ കല്ലറയ്ക്കകത്ത് വെച്ച് തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച 2 പേർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗലീലിയ സ്ത്രീകൾ എന്തു ചെയ്തു? ഭയപ്പെട്ട് മുഖം കുനിച്ചു. 12. ഗലീലിയ സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ട തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച 2 പേർ അവരോട് ചോദിച്ച ചോദ്യമെന്താണ്? ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? 13. യേശു ഉയർപ്പിക്കപ്പെട്ടുവെന്ന് ഗലീലിയ സ്ത്രീകളെ അറിയിച്ചത് ആരാണ്? അവർക്ക് പ്രത്യക്ഷപ്പെട്ട തിളങ്ങുന്ന വസ്ത്രം ധരിച്ച 2 പേർ. 14. യേശു ഉയർപ്പിക്കപ്പെട്ടുവെന്ന് ആദ്യം അറിഞ്ഞത് ആരാണ്? യേശുവിൻ്റെ കല്ലറയിൽ വന്ന ഗലീലിയിലെ സ്ത്രീകൾ. 15. മനുഷ്യപുത്രൻ ഡാഷ് കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് താൻ ഗലീലിയിൽ ആയിരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ. പൂരിപ്പിക്കുക. പാപികളുടെ.
16. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് താൻ ഗലീലിയിൽ ആയിരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ എന്ന് പറഞ്ഞതാരാണ്? യേശുവിൻ്റെ കല്ലറയിൽ വെച്ച് ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ട തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. 17. യേശുവിൻ്റെ കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന സ്ത്രീകൾ അവിടെ നടന്ന കാര്യങ്ങൾ ആരെയൊക്കെയാണ് അറിയിച്ചത്? 11 അപ്പസ്തോലന്മാരെയും മറ്റെല്ലാവരെയും. 18. യേശുവിൻ്റെ കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന് അവിടെ നടന്ന കാര്യങ്ങൾ അപ്പസ്തോലന്മാരെ അറിയിച്ച സ്ത്രീകളുടെ കൂടെയുണ്ടായിരുന്നവർ ആരൊക്കെയാണ്? മഗ്ദലന മറിയവും യോവാന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും. 19. മഗ്ദലന മറിയവും യോവാന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന സ്ത്രീകളും യേശുവിൻ്റെ കല്ലറയിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞത് അത് അപ്പോസ്തലന്മാർക്ക് എന്തുപോലെയാണ് തോന്നിയത്? കെട്ടുകഥകൾ പോലെ. 20. മഗ്ദലന മറിയവും യോവാന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന സ്ത്രീകളും യേശുവിൻ്റെ കല്ലറയിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെ വിശ്വസിക്കാത്തത് ആരാണ്? അപ്പസ്തോലന്മാർ. 21. മഗ്ദലന മറിയവും യോവാന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന സ്ത്രീകളും യേശുവിൻ്റെ കല്ലറയിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കല്ലറയിങ്കലേക്ക് ഓടിയത് ആരാണ്? പത്രോസ്. 22. യേശുവിൻ്റെ കല്ലറയിങ്കിലേക്ക് ഓടിച്ചെന്ന പത്രോസ് കുനിഞ്ഞ് അകത്തേക്ക് നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത്. 23. യേശുവിൻ്റെ കല്ലറയിൽ നിന്ന് പത്രോസ് തിരിച്ചുപോയത് എങ്ങനെയാണ്? സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട്. 24. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. 25. യേശുവിൻ്റെ ഉത്ഥാന ദിവസം രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് എവിടേക്കാണ് പോയത്? എമ്മാവൂസിലേക്ക്. 26. യേശുവിൻ്റെ ഉത്ഥാന ദിവസം എത്ര ശിഷ്യന്മാരാണ് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയത്? 2 ശിഷ്യന്മാർ. 27. എമ്മാവൂസ് ജെറുസലേമിൽ നിന്ന് എത്ര അകലെയായിരുന്നു? ഏകദേശം 60 സ്താദിയോൺ. 28. എമ്മാവൂസ് എങ്ങനെയുള്ള പ്രദേശമാണ്? ഗ്രാമപ്രദേശം. 29. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ എന്താണ് സംസാരിച്ചു കൊണ്ടിരുന്നത്? ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം.
30. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തത് ആരാണ്? യേശു. 31. എപ്പോഴാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തത്? ശിഷ്യന്മാർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. 32. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്ത യേശുവിനെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. 33. ഉത്ഥാനത്തിന് ശേഷം യേശു ആദ്യം സംസാരിച്ചത് ആരോടാണ്? ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരോട്. 34. ഉത്ഥാനത്തിന് ശേഷം യേശു ആദ്യം സംസാരിച്ചത് എന്താണ്? എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? 35. ഉത്ഥാനത്തിന് ശേഷം യേശു ചോദിച്ച ആദ്യ ചോദ്യം എന്താണ്? എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? 36. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ഉദ്ധിതനായ യേശു ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? മ്ലാനവതരായി നിന്നു. 37. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഇത് ഉദ്ധിതനായ യേശു രണ്ട് ശിഷ്യന്മാരോട് എപ്പോഴാണ് ചോദിച്ചത്? എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ. 38. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ഇത് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ക്ലെയോപ്പാസ്. 39. ക്ലെയോപ്പാസിനോട് ഉദ്ധിതനായ യേശു ചോദിച്ച ചോദ്യമെന്താണ്? ഏതു കാര്യങ്ങൾ? 40. ഏത് കാര്യങ്ങൾ എന്ന ഉദ്ധിതനായ യേശുവിൻ്റെ ചോദ്യത്തിന് ക്ലെയോപ്പാസ് നൽകുന്ന ഉത്തരമെന്താണ്? നസറായനായ യേശുവിനെക്കുറിച്ച് തന്നെ. 41. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഇങ്ങനെ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? ക്ലെയോപ്പാസ്. 42. ആരൊക്കെയാണ് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്തത് എന്നാണ് ക്ലെയോപ്പാസ് പറഞ്ഞത്? പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. 43. യേശു ആരെ മോചിപ്പിക്കാനുള്ളവൻ എന്നാണ് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതായാണ് ക്ലെയോപ്പാസ് യേശുവിനോട് പറഞ്ഞത്? ഇസ്രായേലിനെ. 44. ആര് തങ്ങളെ വിസ്മയിപ്പിച്ചു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? തങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ. 45. തങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിൽ മൂന്നാം ദിവസം പോയപ്പോൾ എന്ത് അവിടെ കണ്ടില്ലെന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? യേശുവിൻ്റെ ശരീരം.
46. മൂന്നാം ദിവസം യേശുവിൻ്റെ കല്ലറയിങ്കലേക്ക് പോയ തങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ തിരിച്ചു വന്ന് തങ്ങളോട് എന്തൊക്കെ അറിയിച്ചു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചു എന്നും. 47. തങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ കൂടാതെ വേറെ ആരാണ് മൂന്നാം ദിവസം കല്ലറയിങ്കലേക്ക് പോയതായി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? തങ്ങളുടെ കൂടെയുണ്ടായിരുന്നവരിൽ ചിലർ. 48. തങ്ങളുടെ കൂടെയുണ്ടായിരുന്നവരിൽ ചിലർ കല്ലറയിങ്കലേക്ക് പോയപ്പോൾ എന്ത് കണ്ടുവെന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. 49. തങ്ങളുടെ കൂടെയുണ്ടായിരുന്നവരിൽ ചിലർ കല്ലറയിങ്കലേക്ക് പോയപ്പോൾ ആരെ കണ്ടില്ല എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? യേശുവിനെ. 50. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെ യേശു ആദ്യം വിളിച്ചത് എന്താണ്? ഭോഷന്മാരെ എന്ന്. 51. പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം എങ്ങനെയുള്ളവരെ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ വിളിച്ചത്? ഹൃദയം മന്ദീഭവിച്ചവരെ. 52. എന്ത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെ വിളിച്ചത്? പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്. 53. യേശു ഭോഷന്മാരെ എന്നും പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നും യേശു വിളിച്ചത് ആരെയാണ്? എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെ. 54. ആര് ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറഞ്ഞത്? ക്രിസ്തു. 55. എന്തൊക്കെയാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശു വ്യാഖ്യാനിച്ചു കൊടുത്തത്? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ എഴുതപ്പെട്ടുള്ളവയെല്ലാം. 56. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ യേശു എന്താണ് ചെയ്തത്? യേശു യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. 57. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ഉദ്ധിതനായ യേശുവിനെ താമസിക്കാൻ നിർബന്ധിച്ചത് എവിടെ വച്ചാണ്? എമ്മാവൂസ് ഗ്രാമത്തിൽ വെച്ച്. 58. എമ്മാവൂസിലെത്തിയ ഉദ്ധിതനായ യേശുവിനെ രണ്ട് ശിഷ്യന്മാർ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞത് എന്തൊക്കെയാണ്? തങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. 59. ശിഷ്യന്മാർ അവരുടെ കൂടെ താമസിക്കാൻ നിർബന്ധിച്ചപ്പോൾ ഉദ്ധിതനായ യേശു എന്തു ചെയ്തു? ശിഷ്യന്മാരോടുകൂടെ താമസിക്കാൻ കയറി.
60. ഉദ്ധിതനായ യേശു എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ എന്താണ് ചെയ്തത്? അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തു. 61. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണ് തുറക്കപ്പെട്ടത് എപ്പോഴാണ്? ഉദ്ധിതനായ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. 62. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഉദ്ധിതനായ യേശുവിനെ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? ഉദ്ധിതനായ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. 63. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഉദ്ധിതനായ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ യേശു എന്താണ് ചെയ്തത്? യേശു ശിഷ്യന്മാരുടെ മുൻപിൽ നിന്ന് അപ്രത്യക്ഷനായി. 64. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഡാഷ് ജ്വലിച്ചിരുന്നില്ലേ? വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഹൃദയം. 65. വഴിയിൽ വെച്ച് ഉദ്ധിതനായ യേശു എന്ത് വിശദീകരിച്ചുകൊണ്ട് തങ്ങളോട് സംസാരിച്ചപ്പോൾ തങ്ങളുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്? വിശുദ്ധ ലിഖിതം. 66. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ഉദ്ധിതനായ യേശു വിശുദ്ധ ലിഖിതം വിശദീകരിച്ചു കൊടുത്തത് എപ്പോഴാണ്? എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ. 67. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഹൃദയം ജ്വലിച്ചിരുന്നത് എപ്പോഴാണ്? ഉദ്ധിതനായ യേശു വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് അവരോട് സംസാരിച്ചപ്പോൾ. 68. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ഉദ്ധിതനായ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ എന്താണ് ചെയ്തത്? ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. 69. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിലെത്തിയപ്പോൾ അവർ ആരെയാണ് കണ്ടത്? അവിടെ കൂടിയിരുന്ന 11 പേരെയും അവരോടൊപ്പമുണ്ടായിരുന്നവരെയും. 70. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിലെത്തിയപ്പോൾ അവിടെ കൂടിയിരുന്നവർ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന്. 71. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ തിരിച്ചെത്തി അവിടെ ഉണ്ടായിരുന്നവരോട് വിവരിച്ചത് എന്തൊക്കെയാണ്? വഴിയിൽ സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ യേശുവിനെ തിരിച്ചറിഞ്ഞതും. 72. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായം 36 മുതൽ 53 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷമാകുന്നു. 73. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ തിരിച്ചുവന്ന് അവിടെ ഉണ്ടായിരുന്നവരോട് വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ യേശുവിനെ തിരിച്ചറിഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? യേശു.
74. ഉത്ഥാനം ചെയ്ത യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ആദ്യം അരുളി ചെയ്തത് എന്താണ്? നിങ്ങൾക്ക് സമാധാനം. 75. ഉത്ഥാനം ചെയ്ത യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ഭയന്ന് വിറയ്ക്കാൻ കാരണമെന്താണ്? ഭൂതത്തെയാണ് കാണുന്നത് എന്ന് അവർ വിചാരിച്ചതിനാൽ. 76. ഉത്ഥാനം ചെയ്ത യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ആരെ കാണുന്നതായാണ് വിചാരിച്ചത്? ഭൂതത്തെ. 77. ഉത്ഥാനം ചെയ്ത യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് ചോദിച്ച ആദ്യ ചോദ്യം എന്താണ്? നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? 78. ഉത്ഥാനം ചെയ്ത യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം എന്താണ്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? 79. എന്തൊക്കെ കണ്ട് ഇത് താൻ തന്നെയാണോ എന്ന് മനസ്സിലാക്കുവിൻ എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത്. യേശുവിൻ്റെ കൈകളും കാലുകളും. 80. ഉദ്ധിതനായ യേശു താൻ തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ എന്ത് ചെയ്യുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് രണ്ടാമത് പറഞ്ഞത്? യേശുവിനെ സ്പർശിച്ചു നോക്കുവാൻ. 81. ഭൂതത്തിന് എന്തൊക്കെയില്ല എന്നാണ് ഉദ്ധിതനായ യേശു പറഞ്ഞത്? യേശുവിനുള്ളതുപോലെ മാംസവും അസ്ഥികളും. 82. ഉദ്ധിതനായ യേശു പ്രത്യക്ഷനായപ്പോൾ ശിഷ്യന്മാർ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തത് എന്തിനാലാണ്? സന്തോഷാധിക്യത്താൽ. 83. ഉദ്ധിതനായ യേശു പ്രത്യക്ഷനായപ്പോൾ ശിഷ്യന്മാർ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ യേശു അവരോട് ചോദിച്ചത് എന്താണ്? ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന്. 84. ഉദ്ധിതനായ യേശു പ്രത്യക്ഷനായപ്പോൾ ശിഷ്യന്മാർ യേശുവിന് ആദ്യമായി കൊടുത്ത ഭക്ഷണം എന്താണ്? ഒരു കഷ്ണം വറുത്ത മീൻ. 85. ഉദ്ധിതനായ യേശു പ്രത്യക്ഷനായപ്പോൾ ശിഷ്യന്മാരുടെ മുൻപിൽ വെച്ച് ആദ്യമായി യേശു ഭക്ഷിച്ചത് എന്താണ്? ഒരു കഷ്ണം വറുത്ത മീൻ. 86. തന്നെക്കുറിച്ച് എവിടെയൊക്കെ എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നു എന്ന് ശിഷ്യന്മാരോട് കൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. 87. ശിഷ്യന്മാരുടെ മനസ്സ് ഉദ്ധിതനായ യേശു എപ്രകാരമാണ് തുറന്നത്? വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം. 88. ആര് സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ക്രിസ്തു. 89. ക്രിസ്തുവിന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താണ്? പാപമോചനത്തിനുള്ള അനുതാപം.
90. പാപമോചനത്തിനുള്ള അനുതാപം ആരുടെ നാമത്തിൽ ജെറുസലേമിൽ നിന്ന് ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ. 91. ശിഷ്യന്മാരുടെ മേൽ എന്ത് അയക്കുന്നു എന്നാണ് ഉദ്ധിതനായ യേശു പറഞ്ഞത്? പിതാവിൻ്റെ വാഗ്ദാനം. 92. ഏതുവരെ നഗരത്തിൽ താമസിക്കുവിൻ എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ. 93. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിലെ അവസാന ശീർഷകം എന്താണ്? യേശുവിൻ്റെ സ്വർഗാരോഹണം. 94. ഉദ്ധിതനായ യേശു ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയ സ്ഥലം ഏതാണ്? ബഥാനിയ. 95. ഉദ്ധിതനായ യേശു ശിഷ്യന്മാരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി എന്താണ് ചെയ്തത്? കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. 96. യേശു എന്ത് ചെയ്തുകൊണ്ടിരിക്കവെയാണ് ശിഷ്യന്മാരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്? ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. 97. ഉദ്ധിതനായ യേശു സ്വർഗാരോഹണം ചെയ്തത് എവിടെ വച്ചാണ്? ബഥാനിയായിൽ വെച്ച്. 98. ഉദ്ധിതനായ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടപ്പോൾ ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? യേശുവിനെ ആരാധിച്ചു. 99. ഉദ്ധിതനായ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടപ്പോൾ ശിഷ്യന്മാർ യേശുവിനെ ആരാധിച്ച ശേഷം അവർ എന്താണ് ചെയ്തത്? അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. 100. ഉദ്ധിതനായ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ശേഷം ജെറുസലേമിലെത്തിയ ശിഷ്യന്മാർ എങ്ങനെയാണ് കഴിഞ്ഞുകൂടിയത്? ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. 101. വിശുദ്ധ ലൂക്ക 24:46 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ഹോസിയ 6-ാം അധ്യായം 2-ാം വാക്യവും 1 കോറിന്തോസ് 15-ാം അധ്യായം 3ഉം 4ഉം വാക്യങ്ങളും. 102. വിശുദ്ധ ലൂക്ക 24:3 ചില കയ്യെഴുത്ത് പ്രതികളിൽ എങ്ങനെയാണ് കാണുന്നത്? അവർ അകത്ത് കടന്നു നോക്കിയപ്പോൾ ശരീരം കണ്ടില്ല എന്ന്. 103. വിശുദ്ധ ലൂക്ക 24:5 ചില കയ്യെഴുത്ത് പ്രതികളിൽ ഇല്ലാത്ത ഭാഗം ഏതാണ്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന ഭാഗം. 104. വിശുദ്ധ ലൂക്ക 24:13 ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നത് എങ്ങനെയാണ്? 160 സ്താദിയോൺ. 105. 60 സ്താദിയോൺ എത്ര കിലോമീറ്ററാണ്? ഏകദേശം 11 കിലോമീറ്റർ. 106. വിശുദ്ധ ലൂക്ക 24:36 ഇല്ലാത്ത ഭാഗമേതാണ്? അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം എന്ന ഭാഗം.
107. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായത്തിൽ 40-ാം വാക്യമായി ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നത് എന്താണ്? ഇത് പറഞ്ഞിട്ട് അവൻ അവരെ തൻ്റെ കൈകളും കാലുകളും കാണിച്ചു എന്ന് ചേർത്ത് കാണുന്നു. 108. വിശുദ്ധ ലൂക്ക 24-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? 9 ചോദ്യങ്ങൾ. 109. ഉദ്ധിതനായ യേശുവിൻ്റെ സ്വർഗാരോഹണ സാക്ഷികൾ ആരാണ്? അപ്പസ്തോലന്മാർ. 110. വിശുദ്ധ ലൂക്കാ സുവിശേഷമനുസരിച്ച് ഉദ്ധിതനായ യേശുവിനെ ആദ്യം കാണുന്നത് ആരാണ്? എമ്മാവൂസിലേക്ക് പോയ 2 ശിഷ്യന്മാർ. 111. രേഖകൾ അനുസരിച്ച് ഉദ്ധിതനായ യേശുവിനെ ആദ്യം കാണുന്നത് ആരാണ്? മഗ്ദലന മറിയം.